ഏക്കർ പത്തേക്കർ പാട്ടക്കൃഷിയിൽ ഏക്കറിൽ സൂര്യകാന്തി ഏക്കറിൽ ചെണ്ടുമല്ലിപ്പൂക്കൾ അഞ്ചേക്കറിൽ തണ്ണിമത്തനടക്കം പച്ചക്കറികളും കുടുംബസമേതം കാഴ്ചകൾ ആസ്വദിക്കുന്നതിനും ഫോട്ടോ എടുക്കാനും പച്ചക്കറികൾ വാങ്ങാനും കർഷകൻ കരുവാടൻ കബീർ ക്ഷണിക്കുകയാണ് വണ്ടൂർ പാലേമാടുള്ള തന്റെ പാട്ടകൃഷിയിലേക്ക് സൂര്യകാന്തി പൂക്കൾ അതിമനോഹരമായി വിടർന്നു നിൽക്കുകയാണ് തൊട്ടടുത്തായി ഓറഞ്ച് മഞ്ഞ നിറത്തിൽ ചെണ്ടുമല്ലിപ്പൂക്കൾ അല്പം മാറി വിളവിന് പാകമായി കൊണ്ടിരിക്കുന്ന തണ്ണിമത്തൻ കൂടെ കക്കരി ചീര കിയാർ മുതലായവയും വരമ്പം സ്വദേശിയും മേഖലയിലെ പ്രമുഖ കർഷകനുമായ കരുവാടൻ കബീർ ഇത്തവണ കൃഷി കൃഷിയിറക്കിയിരിക്കുന്നത് പതിനഞ്ച് ലക്ഷം ചെലവിലാണ് സൂര്യകാന്തി പൂക്കളെ കാഴ്ചക്കാർ ഏറ്റെടുക്കുകയും തണ്ണിമത്തിന് മികച്ച വിളവ് ലഭിക്കുകയും ചെയ്താൽ മാത്രമേ കർഷകന് രക്ഷയുണ്ടാകൂ സൂര്യകാന്തി പൂക്കളുടെ പ്രദർശനം എം എൽ എ എ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ ബ്ലോക്ക് അംഗം പി കെ മുബഷീർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജിന സിഹാദ് കെ ടി മുഹമ്മദ് അലി പി ടി ജബീബ് സുക്കീർ കർഷകൻ കരുവാടൻ കബീർ തുടങ്ങിയവർ പങ്കെടുത്തു രാത്രിയിൽ ലൈറ്റ് സംവിധാനം ഏർപ്പെടുത്തി പ്രദർശനം നടത്താനും കബീറിന് പദ്ധതിയുണ്ട് വണ്ടൂര് പഞ്ചായത്തില് സഖ്യാ കോളേജിനോട് തൊട്ട് കിടക്കുന്ന അഞ്ചേക്കർ സ്ഥലമാണിത് അഞ്ചേക്കർ സ്ഥലത്ത് വളരെ മനോഹരമായ സൂര്യകാന്തിയും മല്ലിക പൂവുമൊക്കെയുടെ കൃഷി ചെയ്തിരിക്കുകയാണ് അതോടൊപ്പം തന്നെ തണ്ണിമൊത്തനും മറ്റ് കൃഷികളൂടെ നടക്കുന്നുണ്ട് ഏതാണ്ട് പത്തേക്കർ സ്ഥലത്താണ് ഇത് രണ്ടും കൂടെ നടക്കുന്നത് പൂക്കൾ ഒരു ഭാഗത്ത് നിറയെ മറുഭാഗത്ത് തണ്ണിമത്തൻ ഉൾപ്പെടെയുള്ള പഴങ്ങളുൾപ്പെടെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട് കബീറാണ് കബീറിനെ യഥാർത്ഥത്തിൽ പണ്ടുക്കാർക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യവുമില്ല കാരണം ഏറ്റവും നല്ല രീതിയിൽ മികച്ച കർഷകനുള്ള അവാർഡൊക്കെ വാങ്ങിയിട്ടുള്ള ആളാണ് കബീർ മുമ്പും ഇത്തരം കാര്യങ്ങൾ കാർഷിക മേഖല ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ് ഇത് ഏറ്റവും മനോഹരമായിട്ടാണ് സൂര്യാന്തി പൂക്കളും അതുപോലെ മല്ലിക പൂക്കളമണ്ടി ചെടിയൊക്കെ ഇവിടെ വെച്ചിട്ടുള്ളത് അത് പൂർണ്ണമായ ഏതാണ്ട് വളർച്ചയിൽ എത്തിക്കഴിഞ്ഞു നമ്മുടെ കണ്ണിന് വളരെ കൗതുകം നൽകുന്ന വളരെ സന്തോഷം മനസ്സിന് സന്തോഷം നൽകുന്ന ഒന്നാണ് ഇവിടെ സന്ദർശിക്കുക ഇതൊക്കെ കാണുക എന്ന് പറയുന്നത് ഇത്രയും വലിയ ഒരു സംരംഭം അഞ്ച് ഏക്കർ സ്ഥലത്ത് നടത്തി എന്ന് പറയുമ്പോൾ അത് പ്രത്യേകം അഭിനന്ദിക്കേണ്ട കാര്യമാണ് ഈ ചാനൽ വണ്ടൂർ നടക്കാവിൽ ഹോസ്പിറ്റൽ അക്കാദമി ഓഫ് പാരാമെഡിക്കൽ സയൻസസ് నడకాల్ హాస్పిటల్ బిల్డింగ్ వళాంచేరి మలపురూ ఫోన్ నంబర్ జీరో ఫోర్ నైన్ ఫోర్ టూ జీరో ఎయిట్ ఫోర్ జీరో వన్ జీరో సెవెన్ జీరో త్రీ ఫోర్ జీరో సెవెన్ డబుల్ వన్ డబుల్ వన్